എന്ത് കാര്യമായിരുന്നാലും രണ്ട് കാര്യം നിങ്ങൾക്ക് ജ്യോതിഷനോട് ചോദിക്കാം. അതിന് ഞാൻ നിങ്ങൾക്ക് വ്യക്തമായിട്ടുള്ള മറുപടിയും പരിഹാരവും നിർദ്ദേശിക്കുന്നതാണ്. അതിനോടൊപ്പം 60 പേജിൽ കുറയാത്ത ഒരു ആസ്ട്രോളജി റിപ്പോർട്ട്, അതിൽ യോഗഫലങ്ങൾ കാണും. യശസ്, ധനം, ഭൂസ്വത്ത്, സഹോദരങ്ങൾ, സമ്പത്ത്, വിദ്യാഭ്യാസം, സന്താനം, മനസ്സ്, ബുദ്ധി, രോഗം, ശത്രുക്കൾ, തടസ്സം, വിവാഹത്തെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ, നമുക്കുണ്ടാകുന്ന ഭാഗ്യവും നേട്ടങ്ങളും, തൊഴിലിനെ പറ്റിയിട്ടുള്ള വിശദ വിവരങ്ങൾ, ധനലാഭമുണ്ടാകുന്ന വഴികൾ, ചിലവുകൾ വരുന്ന വഴികൾ, ഭാഗ്യം ഏതു തരത്തിലാണ് വരുന്നതെന്ന് മനസ്സിലാക്കാം. ദശാഫലങ്ങൾ, ദശയും ദശയുടെ ഫലങ്ങളും ദശയുടെ അപഹാര ഫലങ്ങളും നമുക്ക് അനുകൂലമായ കാലഘട്ടങ്ങൾ ഏതാണ് എന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാം. എന്തൊക്കെയാണ് പരിഹാര മാർഗങ്ങൾ, ബിസിനസ്സിന് അനുകൂലമായിട്ടുള്ള കാലഘട്ടങ്ങൾ, വിവാഹത്തിന് അനുകൂലമായ കാലഘട്ടങ്ങൾ ഏതൊക്കെയാണെന്ന് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഗൃഹനിർമ്മാണ പ്രവർത്തനത്തിന് അനുകൂലമായ കാലഘട്ടം, പ്രവർത്തന മേഖലകൾക്ക് അനുകൂലമായ കാലഘട്ടങ്ങൾ ഏതാണെന്ന് നമ്മൾ ഇതിനകത്ത് വ്യക്തമായിട്ട് ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അങ്ങനെ ഒരു 60 പേജിൽ കൂടുതലുള്ള റിപ്പോർട്ട് നിങ്ങൾക്ക് ഒരു രണ്ടാഴ്ച പോലും വായിച്ചാൽ തീരാത്തത്ര നിങ്ങളുടെ ഫലപ്രവചനം ഞങ്ങൾ ഇതിനോടൊപ്പം അയച്ചു തരുന്നുണ്ട്.